Thrissur Pooram പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ mini pooram ഒരു തിരുവമ്പാടി തിരുവമ്പാടി ദേവസ്വങ്ങൾ. ജനുവരി മൂന്നിന് നടത്തുന്ന പ്രധാനമന്ത്രിയുടെ റോഡ് ഷോയ്ക്കിടെ പാറമേക്കാവ് ക്ഷേത്രത്തിന് മുന്നിൽ mini പൂരമൊരുക്കാൻ പോലീസിനോട് അനുമതി തേടി. പൂരം പ്രതിസന്ധി തുടരുന്ന സാഹചര്യത്തിൽ സമരം ശക്തമാ ശക്തമാക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്. ജെയ്സൺ ചാമോളപ്പിൽ. ജെയ്സൺ, ഇതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരികയാണ്.
നികേഷ് കുമാർ, തീർച്ചയായും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. തൃശ്ശൂർ പൂരം ഏപ്രിൽ പത്തൊമ്പതിനാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മെയ് മാസം ആദ്യവാരത്തിൽ നടക്കുമെന്നാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടി വേണം തൃശ്ശൂർ പൂര പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉയരുന്ന വിഷയങ്ങളെ നമുക്ക് കാണാൻ. തൃശ്ശൂർ പൂരം പ്രതിസന്ധി ഇപ്പോഴും തുടരുക തന്നെയാണ്. നാലാം തീയതി ഹൈക്കോടതിയിൽ നിന്ന് അന്തിമ ഉത്തരവ് വരുന്നതുവരെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ അടയ്ക്കാനാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് അടയ്ക്കാൻ കഴിയില്ല എന്ന ശക്തമായ നിലപാടിൽ തന്നെയാണ് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ. ഇത്തരമൊരു പണം അടച്ച് തൃശ്ശൂർ പൂരം നടത്താൻ കഴിയില്ല, അത്രയേറെ സാമ്പത്തിക പ്രതിസന്ധി ഭാവിയിൽ വരുമെന്ന വാദമാണ് ഇരു ദേവസ്വങ്ങളും ഉയർത്തുന്നത്. ഇതിനിടയിലാണ് ദേശീയ ശ്രദ്ധയിലേക്ക് തൃശ്ശൂർ പൂരം പ്രതിസന്ധി കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി പാറമേക്കാവ് ക്ഷേത്രത്തിന് മുമ്പിൽ ഒരു mini pooram സംഘടിപ്പിക്കാൻ ഇപ്പോൾ പാറമേക്കാവ് ദേവസ്വം ഒരുങ്ങുന്നത്. ഇരു മൂന്നാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് തൃശ്ശൂരിൽ നരം പ്രധാനമന്ത്രി എത്തും. പ്രധാനമന്ത്രി മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനു പുറമെ റോഡ് ഷോ സംഘടിപ്പിച്ചിട്ടുണ്ട്. റോഡ് ഷോ സ്വരാജ് റൗണ്ടിലൂടെയാണ് റോഡ് ഷോ നടക്കുക. ഇതിനിടയിൽ പാറമേക്കാവ് ക്ഷേത്രത്തിന് മുമ്പിൽ mini pooram ഒരുക്കി തൃശ്ശൂർ പൂരം പ്രതിസന്ധിയും ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകുന്നു. ഇതിനായി പോലീസിന്റെ അനുമതി ഇപ്പോൾ പാറമേക്കാവ് ദേവസ്വം തേടിയിരിക്കുകയാണ്. ഇതിന് പാറമേക്കാവ് ദേവസ്വം പറയുന്ന ഏറ്റവും പ്രധാന വലിയ ഉദാഹരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിനാല് കാലഘട്ടത്തിൽ അന്നത്തെ മാർപ്പാപ്പയ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൃശ്ശൂരിലെത്തിയപ്പോൾ ഇതേപോലെ തന്നെ ഒരു mini pooram പാറമേക്കാവ് ക്ഷേത്രത്തിന് മുമ്പിൽ അന്ന് പൂരസമിതി നടത്തി, അതായത് തൃശ്ശൂർ പൂരം സംഘടിപ്പിക്കുന്ന ഇരു ദേവസ്വങ്ങളും നടത്തിയിരുന്നു. അത്തരത്തിൽ അതിന് ആ മാതൃകയിൽ പ്രധാനമന്ത്രിക്കുള്ള ആദരവും അതോടൊപ്പം തന്നെ പൂരം പ്രതിസന്ധിയിലുള്ള ഒരു ഒരു സന്ദേശവും കൂടി നൽകുക എന്നാണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. അതേസമയം തന്നെ മറ്റൊരു നടപടിയിലേക്ക് കൂടി തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ഇപ്പോൾ കടന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരും കൊച്ചി ദേവസ്വം ബോർഡും രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപ അടയ്ക്കണമെന്ന നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഉത്തരവുണ്ടായില്ലെങ്കിൽ അതേസമയം തന്നെ സുപ്രീം കോടതിയെ സമീപിക്കും. അതോടൊപ്പം കേന്ദ്ര ഫണ്ട് വാങ്ങി കേന്ദ്ര വിഹിതം കേന്ദ്ര ഫണ്ട് വാങ്ങി തൃശ്ശൂർ പൂരം നടത്തുക എന്ന നടപടിയിലേക്ക് കൂടി ഇപ്പോൾ പോകുന്നുണ്ട്. അതിൻ്റെ എല്ലാം മുന്നോടിയായിട്ടാണ് ഇത്തരമൊരു mini pooram സംഘടിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശത്തിലേക്ക് പാറമേക്കാവ് ദേവസ്വം കടന്നിരിക്കുന്നത്. അതിനുള്ള അനുമതി ലഭിച്ചാൽ മാത്രമേ, അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ അതുപോലെ തന്നെ സംസ്ഥാന പോലീസിൻ്റെ അനുമതി ഇതിനാവശ്യമാണ്. ഇതിനുള്ള അനുമതിക്ക് വേണ്ടിയുള്ള അപേക്ഷ പോലീസിന് നൽകിയിട്ടുണ്ട്. നികേഷ്.
ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്. ബി.